ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു മീഡിയം സൈസിലുള്ള ചുരിദാർ കട്ട് നൈറ്റി എങ്ങനെ കട്ട് ചെയ്ത് എടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എങ്കിലാണ് നമ്മൾ പറയുന്ന അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പെട്ടെന്നൊരു ചുരിദാർ കട്ട് നൈറ്റി, ഒരു മീഡിയം സൈസിലുള്ളൊരു ചുരിദാർ കട്ട് നൈറ്റി നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിത് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ ആദ്യം തന്നെ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ അത് സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക കേട്ടോ ഒന്ന്. അപ്പം നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇത് നാലാക്കി മടക്കി 2.90-ൻ്റെ നൈറ്റി ബിറ്റാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഈ തേര് വരുന്ന വശത്തേക്ക് നമ്മൾ നാലാക്കി മടക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സെൻറ്റർ ഭാഗത്തു നിന്ന്, ഈ ഇവിടെ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കഴുത്തിൻ്റെയും ഷോൾഡറിൻ്റെയൊക്കെ അളവ് എടുത്തു തുടങ്ങുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ സെൻറ്ററിൻ്റെ അവിടെ ഈ മുകൾ ഭാഗത്ത് ഈ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ വെച്ചിട്ട് ആദ്യം തന്നെ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതിയും 7 ഇഞ്ച് ഷോൾഡറും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. 7 ഇഞ്ച് ഷോൾഡറാണ് മീഡിയം സൈസിലുള്ള ഒരു ചുരിദാർ കട്ട് നൈറ്റിക്ക് ആവശ്യമായ അളവ് കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് വീതി കഴുത്തിൻ്റെ ഇടം കേട്ടോ, കഴുത്തിൻ്റെ വീതി 2.5 ഇഞ്ച്, 7 ഇഞ്ച് ഷോൾഡർ. അതിന് ശേഷം ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് നമ്മൾ താഴേക്കൊന്ന് ടേപ്പ് വെച്ചിട്ട് 3 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കും. അത് ബാക്കിലെ കഴുത്ത്, 5.5 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്ത്. അത് രണ്ടും നമ്മളൊന്ന് ബോക്സ് രൂപത്തിലാക്കിയിട്ട് ഇതൊന്ന് ഈ ബാക്കിലെയും ഫ്രണ്ടിലെയും കഴുത്ത് നമ്മൾ ഇതേപോലെ യു ഷേപ്പായിട്ട് വരച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പം ഫ്രണ്ടിൽ 5.5 ഇഞ്ച് കഴുത്തിൻ്റെ നീളം കൊടുത്തേക്കണം കേട്ടോ. ബാക്കിൽ 3 ഇഞ്ച്, ഇനി 3.5 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടും ഒന്ന് റൗണ്ടാക്കി ഒന്ന് യു ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിവിടെ ഒരു 7 ഇഞ്ച് ഷോൾഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ചിട്ട് ഇവിടെ ഒരു 7 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. 7 ഇഞ്ച്. ആ 7 ഇഞ്ച് ആ ഭാഗത്തു നിന്ന് തന്നെ താഴേക്ക് ഇതേപോലെ ടേപ്പ് താഴേക്ക് വെച്ചിട്ട് വേണം കൈക്കുഴി 7 ഇഞ്ച് എത്രയാണ് നമുക്ക് ഷോൾഡർ കിട്ടുന്നത് അത്രയും തന്നെയാണ് നമ്മൾ കൈക്കുഴിക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 7 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ കൈക്കുഴിയുടെ നീളം. ആ ഒരു 7 ഇഞ്ചിൽ ഇങ്ങനെ ഇതേപോലെ ടേപ്പ് ഈ ജോയിൻറ്റിൽ നിന്ന് ഇതേപോലെ നേരെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെന്താ ചെയ്യണം, 10.5 ഇഞ്ച് നമ്മൾക്കൊന്ന് ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ, ചെസ്റ്റിൻ്റെ ഇടം 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ 11.5 ഇഞ്ച്, 10.5 ഇഞ്ച് ചെസ്റ്റിൻ്റെ നമ്മുടെ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള അളവ്, 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ മൊത്തം 11.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ 7 ഇഞ്ചിൻ്റെ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഇവിടെ 7 ഇഞ്ച് കൈക്കുഴിയുടെ നീളം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ 7 ഇഞ്ചിൽ നിന്ന് ഈ 11.5 ഇഞ്ചിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ 11.5 ഇഞ്ചിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഈ 11.5 ഇഞ്ചിലേക്ക് നമുക്കൊന്ന് കൈക്കുഴിയുടെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈക്കുഴി കിട്ടി നമുക്ക്. അപ്പോൾ 11.5 ഇഞ്ച് വരുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ കൈക്കുഴിയുടെ ഷേപ്പ് വരച്ചു കൊടുത്ത്. ഇനി അതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് ഈ ഷോൾഡറിൻ്റെയും ഭാഗത്തു നിന്ന് താഴേക്ക് ഒരു 14 ഇഞ്ച് പിടിച്ചിട്ട് ആ 14 ഇഞ്ച് വരുന്ന ആ ഭാഗത്തുനിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഷേപ്പ് വരുന്ന വേസ്റ്റ് ഭാഗം, വേസ്റ്റ് എന്ന് പറയൂലേ, ഷേപ്പ് ചെയ്യണ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തണം കേട്ടോ. ഈ 14 ഇഞ്ച്, ആ 14 ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് നമ്മളിവിടെ 11.5 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ആ 11.5 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മുടെ ഷേപ്പ്, അതായത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. വേസ്റ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ 11.5 ഇഞ്ചിൽ നിന്ന് ഈ 10.5 ഇഞ്ചിലേക്ക് ഒന്ന് ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. ഹിപ്പ് നമ്മുടെ അരഭാഗത്തിൻ്റെ അവിടുത്തെ ആ വിരിവ്, അത് നമുക്കൊന്ന് എന്ത് ചെയ്യുക, ഈ ഒരു 14 ഇഞ്ചിൽ നിന്ന് ഒരു 4 5 ഇഞ്ച് ഇറക്കത്തിലേക്ക് വെച്ചിട്ട് 4-ഓ 5 ഇഞ്ച് ഇറക്കത്തിലേക്ക് ഒരു 5 ഇഞ്ച് ഇറക്കം കൂടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതും ഇതേപോലെ തന്നെ ഈ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ തന്നെ ഈ ഇതൊന്ന് വെച്ചിട്ട് ഈ ടേപ്പ് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെസ്റ്റ് അളവ് എത്ര ഇഞ്ചാണോ എടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ ഈ ഹിപ്പിൻ്റെ ഭാഗത്തും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ 11.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ ഹിപ്പിൻ്റെ ഭാഗത്തും നമ്മൾ 11.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ 10.5 ഇഞ്ച് വേസ്റ്റ് ഭാഗത്തുനിന്ന് നമുക്ക് ഈ 11.5 ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ട, ഇതേപോലെ ഷേപ്പ് ചെയ്ത് ശരിക്കും കാണുന്നില്ലേ? അപ്പോൾ ഇതേപോലെ ഷേപ്പ് നമ്മളിവിടെ എന്താണ് ചെയ്തേക്കണത്, ആദ്യം തന്നെ ഒന്നും കൂടി ഞാൻ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറയണ്ട. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ജോയിൻ്റ് ഇല്ലാത്ത ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് ടേപ്പ് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി കൊടുത്ത് 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്ത് അതിനുശേഷം ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ച് 3 ഇഞ്ച് ബാക്കിലെ കഴുത്ത്, 5.5 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്ത് അടയാളപ്പെടുത്തി കൊടുത്ത് അതിനുശേഷം അതൊന്ന് നമ്മളൊന്ന് റൗണ്ടാക്കി വരച്ചു കൊടുത്ത് അതിനൊരു ഷേപ്പ്, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിഷ്ടമുള്ളതനുസരിച്ച് വരക്കാം കേട്ടോ. ഇതിപ്പോൾ ഒട്ടും അറിയാത്തവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പ് ഞാൻ വരച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 7 ഇഞ്ച് ഷോൾഡർ വരച്ച് വെച്ചിരിക്കുന്ന ആ ഭാഗത്തുനിന്ന് താഴേക്ക് ഇതേപോലെ കൈക്കുഴിയുടെ ഭാഗം, കൈക്കുഴി നമുക്ക് വരച്ചെടുക്കണമല്ലോ, കൈക്കുഴി വെട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ 7 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് 7 ഇഞ്ച് തന്നെയാണ് നമുക്ക് ഷോൾഡർ എത്രയാണോ കിട്ടുന്നത് അത് അത്രയും തന്നെയാണ് നമ്മൾ കൈക്കുഴിക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ച് അതിന് ശേഷം നമ്മൾ ഈ ആ 7 ഇഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഈ സെൻറ്ററിൽ നിന്ന് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ ഇടം അടയാളപ്പെടുത്തി കൊടുത്ത് അത് നമ്മൾ 10.5 ഇഞ്ചാണ് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 11.5 ഇഞ്ച് ചെസ്റ്റ് അളവ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ആ 11.5 ഇഞ്ച് ഇതിവിടെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ മുകളിലത്തെ 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തില്ലേ, ആ അടയാളപ്പെടുത്തിയ ഭാഗത്തു നിന്ന് ആ ഒരു 11.5 ഇഞ്ചിലേക്ക് നമ്മുടെ കൈക്കുഴിയുടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ രണ്ട് ഭാഗം കഴിഞ്ഞ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്ന്, ഈ പീസിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഒരു 14 ഇഞ്ച് അടയാളപ്പെടുത്തി ഇവിടെ ഒന്ന് വരച്ച് പതുക്കെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ആ 14 ഇഞ്ച് വരുന്ന ആ ഭാഗത്ത് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ടേപ്പ് ഇതേപോലെ വട്ടം വെച്ചിട്ട് നമ്മളൊരു 10.5 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. കാരണം ഈ ചെസ്റ്റ് അളവിനേക്കാളും 1 ഇഞ്ച് കുറവായിട്ടാണ് നമ്മൾ ഷേപ്പ്, അതായത് വേസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ 10.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി ഈ 11.5 ഇഞ്ചിൽ നിന്ന് 10.5 ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഈ 14 ഇഞ്ച് മുകളിൽ നിന്ന് അടയാളപ്പെടുത്തി ഇവിടെ വെച്ചിട്ടുണ്ടായില്ലേ, ആ 14 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഒരു 5 ഇഞ്ച് ഇതേപോലെ വരച്ചിട്ട് 5 ഇഞ്ച് ഇതേപോലെ ഇങ്ങനെ ടേപ്പ് വെച്ച് നോക്കിയിട്ട് വരച്ചിട്ട് ആ 5 ഇഞ്ച് വരുന്ന ആ ഭാഗത്തായിരിക്കണം നമ്മുടെ ഹിപ്പിൻ്റെ അടയാളം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് നമ്മുടെ ഹിപ്പിനും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് എന്നിട്ട് ഇതേപോലെ ഇതേ ഇങ്ങനെ ഈ 10.5 ഇഞ്ചിൽ നിന്ന് ഈ 11.5 ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തേക്കാണ്. എന്നിട്ട് ആ ഒരു വരച്ച് കൊടുക്കണ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഈ തുണിയുടെ തേരിൻ്റെ അറ്റത്തേക്ക് നമുക്ക് കൊണ്ടെത്തിച്ച് കൊടുക്കണം. ഷേപ്പ് ചുരിദാർ കട്ട് നൈറ്റിയാണല്ലോ. അപ്പോൾ അതേപോലെ നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഇതേപോലെ അനങ്ങാട് വരച്ചു കൊടുക്കുക. ഇതേപോലെ ഈ ഒരു തേരിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ മുട്ടിച്ചു കൊടുക്കും കേട്ടോ. തേരിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ദേ തേരിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മളൊന്ന് മുട്ടിച്ച് വരച്ചു കൊടുക്കും കണ്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് ശരിക്കും ഈ ഷേപ്പ് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്, ഹിപ്പിൻ്റെ ഭാഗം. ആ ഹിപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ താഴേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വരച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കണ്ട ഇതേപോലെ തേരിൻ്റെ വശത്തേക്ക് നമ്മൾ വരച്ചു കൊടുത്ത്. അപ്പോൾ അതേപോലെ ആയി തേരിൻ്റെ ഭാഗത്ത് വന്ന് വര നിർത്തി കേട്ടോ. ഇനി താഴെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, താഴെ നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ താഴെ ഈ ഭാഗത്ത് നമ്മളൊന്ന് ഇവിടെ നിന്നൊരു മുകളിലേക്ക് ഒരു 2 ഇഞ്ചോളം നമുക്ക് ഷേപ്പ് ഇത് ടേപ്പ് വെച്ചിട്ട് കാണിക്കാതെ 2 ഇഞ്ചോളം മുകളിലേക്കൊന്ന് ഒരു വര വരച്ച് കൊടുക്കുക. 2 ഇഞ്ച് മുകളിലേക്കൊന്ന് വരച്ച് കൊടുത്തതിന് ശേഷം ഈ തുണിയുടെ മധ്യഭാഗത്തായി നിന്നായിട്ട് നമ്മളൊന്ന് ആ 2 ഇഞ്ച് വരച്ച് വെച്ചേക്കണ ആ ഭാഗത്തേക്കൊന്ന് ഇതേപോലെ ഒരു കർവ് പോലെ ഒന്ന് വരച്ചിട്ട് കൊടുക്കുക. മനസ്സിലായോ? അപ്പം നമുക്ക് അവിടെ ഈ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ രണ്ട് സൈഡും തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് അപ്പോൾ മനസ്സിലായില്ലേ? ഇനി അടുത്തതായിട്ട് ഇനി സ്ലീവ് നമ്മൾ അളവെടുത്തിട്ടില്ല. സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഞാനിവിടെ ഇത് 9 ഇഞ്ച് സ്ലീവിന് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സ്ലീവിൻ്റെ ഈ ഒരു മധ്യഭാഗത്തായിട്ട് ഞാൻ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് വീതിയും 9 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 9.5 ഇഞ്ച് വീതി എടുക്കണ്ട കേട്ടോ. തയ്ച്ച് കഴിയുമ്പോൾ 9 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 9.5 ഇഞ്ച് ഈ കൈയുടെ സ്ലീവിൻ്റെ വീതി എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ 9 ഇഞ്ചാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് നമുക്ക് കൈയിൻ്റെ നീളം. അതിൻ്റെ മധ്യഭാഗത്ത് വെച്ചിട്ടായിരുന്നു നമ്മുടെ കൈയുടെ വീതി ഞാൻ അടയാളപ്പെടുത്തിയത് കേട്ടോ. കൈയുടെ വീതി 9.5 ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അതേപോലെ കൈയിൻ്റെ താഴത്തെ നീളം 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പ് അടക്കം ഉണ്ട് ഈ പറയണ 8 ഇഞ്ച് മതി. അതിന് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നായിട്ട് നമുക്ക് ഈ ഒരു 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് കൈയുടെ ഷേപ്പ് മുകൾ ഭാഗത്തെ ഷേപ്പ് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴെ 8.5 അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഭാഗം കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ കൈയും കഴിഞ്ഞ് നമ്മുടെ യോക്ക് പീസും ഒക്കെ ബോഡി പീസും ഒക്കെ കഴിഞ്ഞ് നൈറ്റി. ഇനി നൈറ്റി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ കഴുത്താണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലെ കഴുത്ത് ഒന്നിച്ചങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഒരു പീസ് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഫ്രണ്ടിലെ കഴുത്തും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ടിട്ട് രണ്ട് കഴുത്തും രണ്ട് പീസിൻ്റെ കൂടി ഒന്നിച്ചിട്ടാണ് വെട്ടണം കേട്ടോ. ബാക്കിലെ കഴുത്താണ് ഞാൻ വെട്ടണത്. ബാക്കിലെ കഴുത്ത് വെട്ടി മാറ്റി അതിന് ശേഷം ഈ തുണി ഒന്ന് ഇതേപോലെ ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ കൈക്കുഴി വെട്ടിയെടുക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ദേ കൈക്കുഴിയാണ് കേട്ടോ വെട്ടണത്. കൈക്കുഴി നമ്മൾ 11.5 ഇഞ്ച് വരച്ച് വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ വെട്ടിയെടുത്ത് ഇനി അതിന് ശേഷം നമ്മൾ 11.5 ഇഞ്ചിൽ നിന്ന് താഴേക്ക് 10.5 ഇഞ്ച് വരച്ചിരിക്കുന്ന ആ ഹിപ്പിൻ്റെയും വേസ്റ്റിൻ്റെ ഒക്കെ ഭാഗത്ത് കൂടി വരച്ചിരിക്കുന്ന ആ ഭാഗത്ത് കൂടി താഴേക്ക് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക, വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതേപോലെ താഴേക്കൊന്ന് ആ തേര് വരുന്ന ആ ഭാഗത്തേക്ക് എത്തി നിർത്തണം കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞിട്ട് നമ്മുടെ ഇനി താഴെ നമ്മളൊന്ന് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ ഈ സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ, ആ ഒരു ഭാഗവും കൂടി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് യോക്ക് ബോഡി പീസ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് സ്ലീവ് വെട്ടിയെടുക്കാനുണ്ട്. സ്ലീവിൻ്റെ ഭാഗം നമുക്കിതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ സ്ലീവ് ഇതേപോലെ തന്നെ നമുക്കൊന്ന് മുകൾ ഭാഗം ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ ഈ 9.5 ഇഞ്ചിലേക്ക് നമ്മളെത്തി താഴെ 8.5 ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഭാഗവും നമുക്ക് കിട്ടി. എന്നിട്ട് ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തേക്കാം. നമുക്ക് ഈ സെൻറ്റർ ഒന്ന് അറിയാനായിട്ട് ഈ കൈയുടെ സെൻറ്റർ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. അപ്പോൾ ഒരു ഭാഗവും കഴിഞ്ഞപ്പോൾ കൈയും കിട്ടി നമുക്ക് ഈ ബോഡി പീസിൻ്റെ നൈറ്റിയുടെ ബോഡി പീസിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞ് കണ്ടോ. ഇനി നമുക്ക് ഇത് രണ്ടൊന്ന് ഈ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തൊരു 1/4 ഇഞ്ച് താഴത്തേക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തില്ലേ, ഇത് ഈ ഷോൾഡറിൻ്റെ ഈ കൈക്കുഴി തന്നെ ഇവിടെ ഈ ഭാഗമില്ലേ, ആ ഭാഗത്തൊരു 1/4 ഇഞ്ച് നമുക്കൊന്ന് ഇറക്കിയിട്ട് ഒന്ന് ഷോൾഡർ ചെരിച്ച് വെട്ടിക്കൊടുക്കണം. എന്നാലാണ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. 1/4 ഇഞ്ച് കേട്ടോ കൈക്കുഴിയുടെ ആ ഭാഗത്ത്.
അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ടാ നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് വെട്ടിയെടുക്കണമെങ്കിൽ ഇതിൽ നിന്ന് ഇതേപോലെ ഒരു പീസ് നമുക്ക് സെപ്പറേറ്റ് ആക്കി, ഇത് ഈ രണ്ട് പീസും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഫ്രണ്ടിലെ കഴുത്തും കൂടി നമുക്ക് വെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഫ്രണ്ട് കഴുത്തും നമുക്ക് വെട്ടിയെടുക്കുക. നമ്മളിവിടെ 5.5 ഇഞ്ച് കഴുത്തിൻ്റെ നീളം ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ട് അവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ റൗണ്ടിൽ കൂടി തന്നെയാണ് നമ്മളൊന്ന് വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ കൈക്കുഴിയുടെ ഈ ഒരു മധ്യഭാഗത്ത് നമുക്ക് അര ഇഞ്ച് ഈ കൈക്കുഴിയുടെ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഈ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെയും ഒന്ന് അര ഇഞ്ച് കുഴിച്ച് വെട്ടിക്കൊടുക്കണം. ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ഭാഗം മാത്രം കേട്ടോ. ഈ ഒരു മധ്യഭാഗം കണ്ട് നമുക്കൊന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കഴുത്ത് അങ്ങോട്ട് വെട്ടി എടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കൈക്കുഴിയുടെ മധ്യഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് കയറ്റിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ചുരിദാർ കട്ട് നൈറ്റി പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ നന്നായിട്ട് ഇരുന്ന് കണ്ട് ശ്രദ്ധിച്ചിരുന്ന് കണ്ടു കഴിഞ്ഞാൽ എത്ര അറിയാത്തവരാണെങ്കിലും വേഗം തന്നെ പഠിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരണുണ്ട്. ഇനി സംശയമുള്ള ആൾക്കാർ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മളുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയലൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് പെട്ടെന്ന് തന്നെ അടുത്തത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിരിക്കുള്ളൂ. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു നെക്ക് ഡിസൈനായിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.